നെടുങ്കണ്ടം തൂക്കുപാലത്ത് ഓട്ടോറിക്ഷ ഡ്രൈവർ ആത്മഹത്യ ചെയ്ത സംഭവം സ്വകാര്യ സ്ഥാപനത്തിലെ ജീവനക്കാർ മർദ്ദിച്ചതുകൊണ്ടുള്ള മനോവിഷമം മൂലമെന്ന ആരോപണം. സംഭവത്തെ തുടർന്ന് സിഐടിയു പ്രവർത്തകർ ടൗണിൽ പ്രതിഷേധിച്ചു. തൂക്കുപാലം കല്ലുമേക്കൽ സ്വദേശി സോണി ജോസഫാണ് കഴിഞ്ഞ ദിവസം ജീവനൊടുക്കിയത്. തൂക്കുപാലത്ത് വർഷങ്ങളായി ഓട്ടോറിക്ഷ ഓടിച്ച് ഉപജീവന മാർഗം കണ്ടെത്തിയിരുന്ന ആളാണ് സോണി ജോസഫ്. കഴിഞ്ഞ ദിവസം ടൗണിൽ പ്രവർത്തിക്കുന്ന സോണി ഫിഷറീസ് എന്ന സ്ഥാപനത്തിലെ ജീവനക്കാരുമായി ഇയാൾ വാക്കുതർക്കത്തിൽ ഏർപ്പെട്ടിരുന്നു. ജീവനക്കാർ ഇയാളെ മർദ്ദിച്ചതായാണ് ആരോപണം. ഇതേ തുടർന്നുണ്ടായ മനോവിഷമത്തെ തുടർന്ന് സോണി കഴിഞ്ഞ ദിവസം രാത്രിയോടെ ജീവൻ ഒടുക്കുകയായിരുന്നുവെന്നാണ് ആരോപണം. സംഭവത്തെ തുടർന്ന് സിഐടിയു പ്രവർത്തകർ പ്രതിഷേധം സംഘടിപ്പിച്ചു. സ്ഥാപനത്തിലെ ജീവനക്കാർക്കെതിരെ നടപടി സ്വീകരിക്കണമെന്ന് തൊഴിലാളികൾ ആവശ്യപ്പെട്ടു.
മർദ്ദനത്തിൽ മനം നൊന്ത് അദ്ദേഹം സ്വന്തം വീട്ടിൽ ചെന്ന് ആത്മഹത്യ ചെയ്യുകയും മരണമടയുകയും ചെയ്തു. ഇതിനെ തുടർന്ന് തൂക്കുപാലം ഓട്ടോ ടാക്സി ഡ്രൈവേഴ്സ് യൂണിയനും സിഐടിയു അതുപോലെ തൂക്കുപാലം ലോക്കൽ കമ്മിറ്റിയും ശക്തമായ രീതിയിൽ കൂടെ പ്രതിഷേധിക്കുകയും പ്രതികളുടെ പേരിൽ നിയമ നടപടി സ്വീകരിച്ചില്ല എങ്കിൽ ശക്തമായ രീതിയിലുള്ള സമരപരിപാടികളുമായിട്ട് സിഐടിയു മുമ്പോട്ട് പോകുമെന്ന് സിഐടിയുവിന്റെ ഏരിയ കമ്മിറ്റിക്ക് വേണ്ടി അഭ്യർത്ഥിക്കുകയാണ്.
തുടർന്ന് നെടുങ്കണ്ടം പോലീസുമായി നടത്തിയ ചർച്ചയ്ക്കൊടുവിലാണ് പ്രതിഷേധം അവസാനിപ്പിച്ചത്. ജീവനക്കാരിൽ നിന്ന് വിവരങ്ങൾ ശേഖരിക്കുമെന്ന് പോലീസ് അറിയിച്ചു. സോണിയുടെ സംസ്കാരം നടന്നു.